കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച നാലു നില ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും മറ്റും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഇരുപത്തിനാല് പുതിയ മുറികൾ പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ആശുപത്രി വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ യൂഹന്നാൻ മോർ മിലിത്തോസ് പുതിയ കെട്ടിടത്തിലെ K T Pavunni memorial O P ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടത്തി. സെന്റ് തോമസ് വാർഡിന്റെ ഉദ്ഘാടനം കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേലും മാർ കുര്യാക്കോസ് സഹദ വാർഡിന്റെ ഉദ്ഘാടനം എ സി മൊയ്തീൻ എം എൽ എയും ഫിലിപ്പോസ് മാർ തെയോഫിലോസിന്റെ നാമധേയത്തിലുള്ള ആധുനിക ലാബ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രനും നിർവഹിച്ചു. ആശുപത്രി അങ്കണത്തിൽ ചേർന്ന സമ്മേളനം ആശുപത്രി വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സെക്രട്ടറി കെ പി സാക്സൺ അധ്യക്ഷത വഹിച്ചു. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ മുഖ്യാതിഥിയായി. തൃശൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ യൂഹന്നാൻ മോർ മിലിത്തോസ്, എ സി മൊയ്തീൻ എം L A, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, കുന്നംകുളം ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ, ആശുപത്രി medical superintendent doctor Mohanan Thomas, ward councillor Shaji Alikkal എന്നിവർ സംസാരിച്ചു. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേലിനെയും മലങ്കര ആശുപത്രി കാർഡിയോളജി വിഭാഗം ഹെഡ് അമൽ പോളിനെയും ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. വയനാടിന് കൈത്താങ്ങായി ഓർത്തഡോക്സ് സഭ മലങ്കര ആശുപത്രിയിൽ നിന്നും സമാഹരിച്ച് നൽകിയ തുക ആശുപത്രി secretary K P Saxon, treasurer Mons P Abraham എന്നിവർ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്തയ്ക്ക് കൈമാറി. യോഗത്തിന് ആശുപത്രി ട്രഷറർ മോൻസി പി എബ്രഹാം സ്വാഗതവും മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ബാബു മാത്യു നന്ദിയും പറഞ്ഞു. കെട്ടിടത്തിന്റെ കൂദാശ കർമ്മം ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. CCTV news, Kunnamkulam.